നല്ല അടിപൊളി നെയ്ച്ചോറും ബീഫ് പള്ളിക്കറിയും കിട്ടിയാൽ ആരായാലും കഴിച്ചു പോവില്ലേ? പള്ളിക്കറി ഉണ്ടാക്കാൻ വേണ്ടി എല്ലോട് കൂടിയ ബീഫ് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. 2 സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവിക്കനുസരിച്ച് സവാള ചേർത്ത് കൊടുക്കുക. പച്ചമുളക് കറിവേപ്പിലയും ചേർത്ത് ടർമറിക് പൗഡർ, മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല 2 സ്പൂൺ ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടി, ഉലുവ പൊടിച്ചത് കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അരമണിക്കൂർ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചാൽ അടിപൊളിയാകും. എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് അപ്പോൾ തന്നെ വേവിച്ചെടുക്കുകയാണ്. ഇനി കുക്കറിൽ 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഒന്നാമത്തെ വിസിലടിച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇനി നെയ്ച്ചോറിനുള്ള പരിപാടി തുടങ്ങുക. ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. നെയ്ച്ചോറിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുത്തു. കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്ത് 2 സവാള അരിഞ്ഞും കൂടെ ചേർത്ത് നിറം മാറിയതിന് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടി ചേർത്തു. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന തോതിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച ജീരകശാല റൈസ് ചേർത്ത് കൊടുക്കുക. ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. 5 മിനിറ്റിന് ശേഷം റൈസ് ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കി കൊടുത്ത് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഇല്ലെങ്കിൽ റൈസിലെ വെള്ളം വറ്റി റൈസ് വേവാതാകും. കറിക്ക് വേണ്ട ബാക്കി പരിപാടികൾ തുടങ്ങാം. മല്ലിയും വലിയ ജീരകവും വറ്റൽമുളകും കൂടെ വറുത്തെടുത്ത് പൊടിച്ചെടുക്കണം. അതുപോലെ ചിരുകിയ തേങ്ങ കൂടെ വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ നല്ല അടിപൊളിയായിട്ട് വറുത്തെടുക്കാൻ പറ്റും. 3 വിസിൽ വേവിച്ചെടുത്ത ബീഫ് വേവ് ഏകദേശമൊക്കെ പാകമായിട്ടുണ്ട്. ഇനി നേരത്തെ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ച വറ്റൽമുളകും മല്ലിയൊക്കെ ചേർത്ത് കൊടുത്ത് ബീഫ് വേവുന്നതുവരെ തിളപ്പിച്ചെടുക്കുക. നെയ്ച്ചോറിലെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് അടച്ച് വെച്ച് മാറ്റി വെക്കുക. നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. വറുത്തെടുത്ത തേങ്ങ ഇതുപോലെ നിറം മാറി പാകമായി വന്നിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്ത് കറി മാറ്റി വെക്കുക. കറിയുടെ പരിപാടിയും തീർന്നു. അപ്പോൾ നമ്മൾ അടിപൊളി നെയ്ച്ചോറും ബീഫ് കറിയും റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറിലെ റൈസെല്ലാം വെന്ത് പാകമായി അടിപൊളി നെയ്ച്ചോറായിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്ച്ചോറെടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഗ്രേവി ടൈപ്പിൽ കിട്ടിയ നല്ല അടിപൊളി ബീഫ് പള്ളിക്കറി ഒഴിച്ച് കഴിക്കാനുള്ള രുചി എത്രയായിരിക്കുമെന്ന് ഊഹിക്കാമല്ലോ. നെയ്ച്ചോറിൻ്റെ മുകളിലേക്ക് കുറച്ച് ബീഫ് കറി ഒഴിച്ച് കൊടുത്ത് ഇനി നല്ലൊരു പിടി പിടിക്കാം.